Hi dears, welcome to variety recipes. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു സൈഡ് ഡിഷിൻ്റെ recipe ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ചപ്പാത്തിക്കും ചോറിനും കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. ബീട്രൂട്ടും മുരിങ്ങയിലയും ചേർത്താണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 150 ഗ്രാം ബീട്രൂട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഞെട്ടും തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ചീവിയെടുക്കാം. ബീട്രൂട്ട് വളരെ ഗുണമുള്ള ഒരു വെജിറ്റബിളാണ്. ഇത് നമ്മളുടെ BP കുറയാനൊക്കെ സഹായിക്കുന്നുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻസും വിറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം, മഗ്നീഷ്യം, വിറ്റമിൻ സി ഒക്കെ ധാരാളം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മലബന്ധമുള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസും വിറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ നശിക്കാതിരിക്കാനും ക്യാൻസർ വരാതിരിക്കാനും ബീട്രൂട്ട് കഴിക്കുന്നത് നല്ലതാണ്. രക്തക്കുറവുള്ളവരും ഈ ബീട്രൂട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ കരളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നുണ്ട് കേട്ടോ. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മലബന്ധമുള്ളവർ ഇത് കഴിച്ചാൽ അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഞാൻ ആ ബീട്രൂട്ട് തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില കിട്ടാത്തവർ ചീരയുടെ ഇല ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. മുരിങ്ങയില വീട്ടിലുള്ളവരാണെങ്കിൽ ദിവസവും ഇതെടുത്ത് കറി വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. മുരിങ്ങയില നമുക്കൊന്ന് അടർത്തിയെടുക്കാം. വളരെയധികം പോഷകസമൃദ്ധമായ ഒന്നാണ് മുരിങ്ങയില. ധാരാളം അയണും കാൽഷ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് മുരിങ്ങയില. ഹാർട്ടിൻ്റെയും ബ്രെയിനിൻ്റെയും ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ആ മുരിങ്ങയിലേക്ക് അടർത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. അധികം പുളിക്കാത്ത തൈരാണ് ഇതിന് വേണ്ടത് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു 750 മില്ലി തൈരെടുത്തിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന തൈരാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഇത് നമുക്കൊരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കാം. അല്ലെങ്കിൽ അരിപ്പയിൽ അരിച്ചെടുത്താലും മതി. പാലിനേക്കാൾ ഗുണമുള്ളതാണ് തൈര്. തൈരിൽ ധാരാളം ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ട ബാക്ടീരിയ ധാരാളം ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉടച്ച തൈര് നമുക്ക് മാറ്റിവെക്കാം. ഇനി നമുക്ക് കുക്കിംഗ് പ്രോസസ്സിലോട്ട് പോകാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂൺ ഗീ ചേർക്കാം. ഗീ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് റിഫൈൻഡ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർക്കാം. ഗീ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാക്കി ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് മീഡിയം ഹീറ്റിലോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലോ വെച്ച് ഇതിൽ വെള്ളം വറ്റിച്ചെടുക്കാം. തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോഴേക്കും ഇതിലെ താഴത്തെ ഭാഗമൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ തുടരെ ഇളക്കി കൊടുത്ത് ഹൈ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ വെള്ളം തോർത്തിയെടുക്കണം. നന്നായിട്ട് ഒന്ന് ഡ്രൈ ആകണം.
ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അടർത്തി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്യണം. ഒറ്റയടിക്ക് മുഴുവനോടെ ഇട്ടാൽ മുരിങ്ങയില അവിടെ അവിടെയായിട്ട് കട്ടയായിട്ട് കിടക്കും. അതുകൊണ്ട് കുറേശ്ശെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഞാൻ ആ മുരിങ്ങയിലയെല്ലാം 3 ട്രിപ്പായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ 1 കപ്പ് മുരിങ്ങയിലയാണ് അതിൽ നിന്ന് കിള്ളിയപ്പോൾ എനിക്ക് കിട്ടിയത് കേട്ടോ. അത് ഈ ബീട്രൂട്ടുമായിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായി കഴിയുമ്പോഴേക്കും മുരിങ്ങയിലയൊക്കെ നന്നായിട്ട് ചുരുങ്ങി വരും. നെയ്യിൽ ഇത് നന്നായിട്ട് മൂപ്പിച്ചാൽ നല്ലൊരു മണവും രുചിയുമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നെയ്യ് ചേർത്തത്. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു കുഴിവുള്ള കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് നല്ലതുപോലെ ഒന്ന് മെൽറ്റാവുന്നത് വരെ ചൂടാക്കാം. നെയ്യ് ചേർത്തുണ്ടാക്കിയാൽ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മണവും രുചിയുമായിരിക്കും. നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ കടുകും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകും ജീരകവും പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള നല്ല പൊടിയായി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ എരിവിനുള്ള പച്ചമുളകും കൂടി ചേർക്കാം. ഞാനൊരു പച്ചമുളകാണ് ചെറുതായി കട്ട് ചെയ്തത് ചേർക്കുന്നത്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഒരു പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. ഇനി നന്നായി വഴറ്റി കൊടുത്ത് സവാള ഒന്ന് മൊരിഞ്ഞ് തുടങ്ങുന്നത് വരെ ഫ്രൈ ചെയ്യാം. സവാളയൊക്കെ മൊരിഞ്ഞ് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നിറയെ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും ഒരു 1/4 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വളരെ കുറച്ച് ചേർത്താൽ മതി, വെളുത്തുള്ളിയാണ് കൂടുതൽ വേണ്ടത്. ഇനി വഴറ്റി കൊടുത്ത് സവാളയൊക്കെ മൊരിയണം, അതുവരെ വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ ബ്രൗൺ നിറമായി വരുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും പാകത്തിന് മൊരിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ സവാളയൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഈ മസാലപ്പൊടികളൊക്കെ കരിഞ്ഞു പോകും. മസാലപ്പൊടികൾ മൂത്ത മണം വരുമ്പോൾ ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് ഈ മസാലയൊക്കെ ഒന്ന് അഴിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയിട്ട് ഈ മസാല നന്നായിട്ടൊരു 2-3 മിനിറ്റ് തിളപ്പിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് തിളപ്പിക്കണം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് കുറുകി വരും. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പച്ചച്ചുവയൊക്കെ മാറി കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും മുരിങ്ങയിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് ഈ മസാലയുമായി മിക്സ് ചെയ്യാം. തുടരെ ഇളക്കി കൊടുത്ത് ഇതിലേക്ക് നമ്മൾ ചേർത്ത വെള്ളമൊക്കെ നന്നായിട്ട് വറ്റുന്നത് വരെ കുക്ക് ചെയ്യാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർക്കുന്നത്. പിന്നെ പോരാത്ത ഉപ്പ് വേണമെങ്കിൽ നമുക്ക് അവസാനം നോക്കിയിട്ട് ചേർക്കാം. ഇപ്പം നമ്മൾ ചേർത്ത വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായിരിക്കുകയാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർക്കുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ചേർക്കാൻ കേട്ടോ. ഇനി തുടരെ ഇളക്കി കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് പാകത്തിന് ചൂടാകും. ഇത് തിളച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് പോവും. ഇതുപോലെയാണ് എടുക്കേണ്ടത്. ഇളക്കി കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നന്നായി മിക്സായി വരുമ്പോഴേക്കും ഇത് നല്ലതുപോലെ കുറുകി വരും. ഈ സമയത്ത് നമ്മൾക്ക് ഉപ്പ് നോക്കിയിട്ട് പോരാത്തത് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. കൂടുതൽ പുളിയുള്ള തൈരാണെങ്കിൽ 1 ടീസ്പൂൺ വരെ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ബീട്രൂട്ട് മുരിങ്ങയില തൈര് കറി റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ നമുക്ക് വായിന്ന് വെള്ളം വരും, അതുപോലെയാണ് ഇരിക്കുന്നത്. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നന്നായിട്ട് തണുക്കുമ്പോഴേക്കും ഇത് നല്ല കുറുകി കട്ടിയിലിരിക്കും. കാണുമ്പോൾ തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ പൂരിയുടെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഈ കറി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ച വരെ കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ച വരെയൊക്കെ ചീത്താവാതെ ഇരിക്കും കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ വെച്ചുകൊണ്ട് പോകാനും ഒക്കെ നല്ലതാണ്. മഴക്കാലത്ത് കറിയില്ലാത്തപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ വേഗത്തിൽ തന്നെ നമുക്ക് കഴിക്കാനുള്ള ഒരു കറിയാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.